സലാലയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്ന് റോഡരികിലുള്ള ഇളനീർ കടകളാണ്. സലാലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ നിരനിരയായി ഒരുപാട് ചെറിയ കടകൾ കാണാം. പ്രധാനമായും ഇളനീരാണ് ഇവിടുത്തെ കച്ചവടം. ഖരീഫായതോടെ കച്ചവടം പൊടിപൊടിക്കുകയാണിവിടെ.
സലാലയിലെ റോഡിലൂടെ വാഹനത്തിൽ പോകുന്ന ആരുടെയും കണ്ണിലുടക്കുന്നതാണ് ഈ കടകൾ. തെങ്ങിന്റെ ഓലയും തടിയും ഉപയോഗിച്ച് നിർമ്മിച്ച പരമ്പരാഗത രീതിയിലുള്ള ഇളനീർ കടകൾ. നിരനിരയായി തൂക്കിയിട്ട പച്ചയും മഞ്ഞയും നിറത്തിലുള്ള വാഴക്കുലകൾ. തട്ടിൽ പപ്പായയും മറ്റു പഴങ്ങളും നിരത്തിവെച്ചതും കാണാം. ഓലമേഞ്ഞ കടകൾക്കെല്ലാം പച്ച നിറമായിരിക്കും. അതങ്ങനെ വേണമെന്ന് നിർബന്ധവുമാണ്. മുനിസിപ്പാലിറ്റിയുടെ മാർഗനിർദ്ദേശം അനുസരിച്ചാണ് കടകൾ തയ്യാറാക്കേണ്ടത്. മാറ്റം വരുത്താനും അനുവദിക്കില്ല. ഖരീഫ് സീസൺ ആയതോടെ ഈ ഇളനീർ കടകളിൽ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്.
മലയാളീസ് ദുബായിൽ നിന്ന് ഇവിടുന്ന് ഇപ്രാവശ്യം കൂടുതലുണ്ട് എല്ലാ വർഷത്തിലേറെ. മറ്റുള്ള ആൾക്കാർ കഴിഞ്ഞ വർഷത്തിലേറെ കുറച്ച് കുറവാണെങ്കിൽ കൂടി മറ്റേ വിദേശികൾ, അതായത് മലയാളീസ് വിദേശികളെ ആൾക്കാർ കൂടുതലാണ് ഇപ്രാവശ്യം. ഒരു ചുമ്മാ വന്ന് കറങ്ങും, നമ്മളെ ഏത്തപ്പഴം പൂവനും ഇതൊക്കെ വാങ്ങിയിട്ട് കരിക്കും കുടിച്ച് പോകുന്ന ചുമ്മാ കാണാൻ വേണ്ടി വരുന്നത്. കാര്യമായിട്ട് കാര്യമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒമാനികളാണ് ഏറ്റവും കൂടുതൽ സാധനം പർച്ചേസ് ചെയ്യുന്നത്.
സലാലയിലെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന ഇത്തരം കടകളെല്ലാം തന്നെ തെങ്ങിൻ തോപ്പിനും പച്ചക്കറി തോട്ടങ്ങൾക്കും സമീപത്തായാണ് ഉണ്ടാവുക. തോട്ടങ്ങളിൽ നിന്ന് പറിച്ച് വിൽപ്പനക്ക് വെക്കുന്ന പഴങ്ങളും പച്ചക്കറികളും ലഭിക്കുമെന്നതാണ് വലിയ പ്രത്യേകത. തിരൂർ സ്വദേശി കിഷോർ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി സലാലയിലുണ്ട്.
ഈ എല്ലാ പഴത്തിലെല്ലാ വർഗവും എല്ലാ ഐറ്റം പോകും. പിന്നെ പപ്പായ. മഴ കുറവാണ്, മഴ ആയില്ല, ജബലിലൊന്നും വെള്ളമായില്ല. മറ്റേത് ആദ്യം നല്ല മഴ രണ്ടെണ്ണം പെയ്യും, പിന്നെ സാവധാനം പെയ്യുള്ളൂ. ഇപ്രാവശ്യം മേലെ മഴയില്ല. ഈ സ്പ്രേ ചെയ്തുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ, സ്പ്രേക്ക് വെള്ളമായില്ല.
മസ്കത്തിൽ നിന്ന് വരുന്ന സ്വദേശികളും മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്ന് ഖരീഫ് ആസ്വദിക്കാനായി സലാലയിലെത്തുന്നവരും ഇവിടെ കയറി പഴങ്ങൾ വാങ്ങിയും ഇളനീർ കുടിക്കാതെയും മടങ്ങാറില്ല എന്നതാണ് സത്യം. ഖരീഫ് സലാലയിലെ വിപണിക്ക് ഉണർവുണ്ടാക്കുന്ന സമയം കൂടിയാണ്. Media one, Salalah.